രാജകീയമായൊരു യാത്രയയപ്പും വർണ്ണാഭമായി വാർഷികാഘോഷവും. മലപ്പുറം എം എസ് പി സ്കൂളിൽ ആഘോഷങ്ങൾ പെയ്തിറങ്ങിയ രാവ്. മലപ്പുറം M S P higher secondary സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന അധ്യാപകരായ എം മുനീറ, പി രാജലക്ഷ്മി, എം സന്തോഷ് കുമാർ തുടങ്ങിയ അധ്യാപകർക്കുള്ള യാത്രയയപ്പും ഈ വർഷത്തെ വാർഷികാഘോഷങ്ങളും നടന്നു.
മസറത്ത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന ചടങ്ങ് ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്തു. P T A president K P Faisal അധ്യക്ഷത വഹിച്ചു. മലപ്പുറം നഗരസഭാ അംഗം ജയശ്രീ ടീച്ചർ, ടി ജി അനിത, ജ്യോതിശ്രീ, മോഹിനി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. നേരത്തെ നടന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ വിവിധ കേഡറ്റുകൾ, കലാകായിക രംഗത്ത് ശ്രദ്ധേയമായ വിജയങ്ങൾ കരസ്ഥമാക്കിയ കുട്ടികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ വർഷത്തെ കലാമേളകളിൽ മികച്ച പ്രകടനം നടത്തിയ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ, ഈ വർഷം വിരമിക്കുന്ന രാജലക്ഷ്മി ടീച്ചറും M S P higher secondary school അധ്യാപിക നീന ശബരീഷ് തുടങ്ങിയവർ അവതരിപ്പിച്ച നൃത്തവും തണൽ നിലമ്പൂർ അവതരിപ്പിച്ച നാടൻ പാട്ടുകളും ആഘോഷങ്ങളുടെ പകിട്ടുകൂട്ടി. എസ് സീത സ്വാഗതവും പി ഐ സ്മിത നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.